ഉം, ഇപ്പൊ നമ്മുടെ ലൊക്കേഷനിൽ ഞാൻ ആ സമയത്ത് ഒരു തമിഴ് സീരിയലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
സീരിയലിൽ നമ്മളിങ്ങനെ ഡയലോഗ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വഴിക്ക് തന്നെ ഞാനിങ്ങനെ പല പ്രാവശ്യം ഞാൻ വീണിട്ടുണ്ട്.
ആണോ?
ആ ഉം.
അപ്പം കോൺഷ്യസ്ലിയോ അൺകോൺഷ്യസ്ലിയോ സാധനം സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ കിടക്കാണ്.
ആ മൈൻഡിൽ അത് നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഇത്തിരി ടഫാണ്. നമ്മൾ ഒരിക്കലും, അതായത് നമ്മൾ അങ്ങനൊരു, ഇപ്പൊ നമ്മൾ എല്ലാവരും കല്യാണം കഴിക്കുന്നത് ഇങ്ങനെ ആവും എന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓക്കെ.
പ്രത്യേകിച്ച് എന്നെ പോലത്തെ ഒരു കുട്ടീനെ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഭയങ്കര ഒരു ഹോംലി ആയിട്ടുള്ള ഒരു കുട്ടിയാ.
ഉം.
ഏഹ് എന്നെ വളർത്തിയത് അപ്പാപ്പനും അമ്മാമ്മയും. അപ്പൊ അവരുടെ കുറെ കുറെ കാര്യങ്ങളും അവരുടെ ആ ചട്ടക്കൂടി കിടന്ന് വളർന്നൊരു കുട്ടിയാണ് ഞാൻ.
ഉം. ഉം.
ചിന്തിച്ചിട്ട് പോലും ഇല്ല ഇങ്ങനത്തെ ഒരു കാര്യമോ അല്ലെങ്കിൽ ഇങ്ങനൊരു ലൈഫ് സിറ്റുവേഷൻ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വരും എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പൊ അത് ഫേസ് ചെയ്യേണ്ടി വരുമ്പോ ഡെഫിനറ്റ്ലി അത് ഭയങ്കര ടഫായിരുന്നു.
ഉം.
ഭയങ്കര ടഫായിരുന്നു മീൻസ് അത് അമ്മയാണ് എൻ്റെ കൂടെ നിന്ന് ഫുള്ള് ആ സ്റ്റേജ് ഫുള്ള് കണ്ടിട്ടുള്ളത്.
ഈ അമ്മയുടെ ഞാൻ നേരത്തെ ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ
ചെറുപ്പത്തിൽ വളർത്തിയത് ഫുൾ അമ്മാമ്മ അപ്പാപ്പ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു. I mean grand പാരന്റ്സിന്റെ കൂടെ ആയിരുന്നു.
ആ ഉം.
അന്നേരം ഈ മമ്മി എവിടെയായിരുന്നു? ഞാൻ എപ്പോഴും സംശയം തോന്നിയിരുന്നായിരുന്നു.
അമ്മ വർക്ക് ഉണ്ടല്ലോ അമ്മയ്ക്ക്. അതായത് ഞാൻ എനിക്ക് സിംഗിൾ പാരന്റ് ആണ്.
ആ ഓക്കെ, അറിയാം.
അമ്മ അമ്മ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ അതാ ഞാൻ പറഞ്ഞ, ചിലവർക്ക് വീണ് കിടക്കാനുള്ള ഓപ്ഷൻ ഇല്ല ചേച്ചി.
ഉം.
അമ്മയ്ക്ക് എന്നെ വളർത്തണം എന്നുള്ളൊരു ഒരു വ്യൂ മാത്രം അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അമ്മയ്ക്കും അമ്മയുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ, അതെ, ഇപ്പൊ എന്താ പറയാ, തൂണുണ്ടെങ്കിലല്ലേ ചാരാൻ പറ്റൂ.
അമ്മ അതിനെ ഫൈറ്റ് ചെയ്തു. സീരിയസ്ലി.
അതുപോലെയാണ്, അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചാരാൻ പറ്റുള്ളൂ.
ഉം. പക്ഷെ അമ്മ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അപ്പോ, അല്ലേ?
അപ്പൊ ആ സമയത്ത് അമ്മ വെരി സ്ട്രോങ്, വെരി സ്ട്രോങ്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അമ്മ.
ലേഡിയാണ്.
ആ
അപ്പോ മേഘ്നയുടെ ഒരു, എനിക്ക് തോന്നുന്നു അതാണെങ്കിൽ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമ്മ തന്നെ ആവണം.
അതെ, അമ്മയ്ക്ക് ആ- അമ്മേനെ ആർക്കും തകർക്കാൻ പറ്റില്ല, ഞാൻ എന്നെ ഒഴിച്ച്.
Very good. <laughs> Touch വിടാതെ ഒരു ആ
സോ അതുകൊണ്ട് അത് കണ്ട് വളർന്നൊരു കുട്ടിയാ ഞാൻ. സോ
ഓക്കെ. അങ്ങനെയാണെങ്കിൽ മേഘ്ന ഇപ്പം ഏ, തൊട്ട് മുന്നേ പറഞ്ഞൊരു കാര്യം, ഇത് വേറൊരു കാര്യം കൂടെ കണക്ട് ചെയ്ത് ചോദിക്കാം. മേഘ്ന എപ്പോഴും എല്ലാ കാര്യത്തിലും സീരിയൽ ആണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, വർക്കിന്റെ കാര്യത്തിലോ എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘ്നയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്, പക്ഷെ മേഘ്നയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘ്നയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം.
ഉം, ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തെറ്റ് പറ്റിയേക്കാം.
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്?
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലേ സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
ഉം.
ഇപ്പൊ ഈ ഇരിക്കുന്ന മേഘ്ന എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു അതെ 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 മേ ബി അങ്ങനെ ഏഹ്, ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്. ഉം.
അപ്പം എ- എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം.
ഉം.
എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം.
മേഘ്ന എങ്ങനെയാണ് ഈ ഡിവോഴ്സും അതിനെ ചൊല്ലിയുള്ള ട്രോമയും ഡിപ്രഷനും ഒക്കെ മറികടന്നു വന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനെല്ലാം താരം വളരെ പക്വതയോടുകൂടി ഉത്തരം പറയാറുമുണ്ട്. താൻ പലപ്പോഴും ഇന്റർവ്യൂ ആണ് എന്ന് മറന്നുകൊണ്ട് സംസാരിക്കുന്ന പല കാര്യങ്ങളും പിന്നീട് വളരെ വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടാറുണ്ട് അല്ലെങ്കിൽ വിമർശിക്കപ്പെടാറുണ്ടെന്നും താരം പറയുന്നു.
റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അതാ ഞാൻ ചോദിക്കണേ, ഇങ്ങനെ നമ്മൾ തെന്നി മാറി തെന്നി മാറി പോവാതെ, സി നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ?
ഉം.
മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഒരിക്കലും മേഘനയ്ക്ക് ശരിയായിരിക്കില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷെ ബീയിങ് എ സെലിബ്രിറ്റി നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോരോ ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കത് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞ് നമുക്ക് എപ്പോഴും തെന്നി മാറണ്ടല്ലോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറയുമ്പോൾ നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല.
ഉം. ഉം.
It's all up to you.
ഞാൻ ആ, ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഉം.
ആ, ചേച്ചി എപ്പോഴും ഒരു ആ, എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്.
ഉം. ഉം.
ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മളുടെ നമ്മൾ നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ച് തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. ഉം.
അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു പത്ത് ശതമാനം പോലും അത് മനസ്സിലാവില്ല.
ഉം.
ഉം, ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല.
ഉം.
Okay, so I decide not to respond.
ഉം. Okay.
വളരെ കൊട്ടിഘോഷിച്ച വിവാഹമായിരുന്നു ഡിംപിളിൻ്റെതും മേഘ്നയുടേതും. ഇരുവരും സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഡിംപിളിന്റെ സഹോദരനെ മേഘ്നയ്ക്ക് വേണ്ടി ആലോചിക്കാൻ ഡിംപിളിന് ഒരു മടിയും ഉണ്ടായില്ല. എന്നാൽ പിന്നീട് ഈ വിവാഹബന്ധം വളരെ വലിയ രീതിയിൽ വിവാദമാവുകയും ചർച്ചയാവുകയും വിവാഹബന്ധം വേർപെടുകയും ഒക്കെ ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലുള്ള കഥകളൊക്കെ ഉണ്ടായി. എന്നാലും അതിനെല്ലാം മറികടന്ന് പിന്നെയും അഭിനയത്തിലേക്ക് വന്ന ആ ഡിപ്രഷൻ എല്ലാം കൈകാര്യം ചെയ്യുകയായിരുന്നു മേഘ്ന.
എത്ര വർഷമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുനാൾ മുതല് അമ്മ ഇതിലുണ്ടോണ്ട് അന്ന് മുതല് മേഘന കൂടെ.
അതെ, ഉം. ഞാൻ അമ്മയുടെ കൂടെ ഒരു സീരിയലിന്റെ ഷൂട്ട്, അമ്മ ആ- ആ സമയത്ത് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുക, സീരിയലിന്റെ ഷൂട്ടിന് ചുമ്മാ പോയതാ കൂടെ.
ഉം. ഉം. ഉം.
അങ്ങനെ ന- ഉണ്ടായ ഒരു ആ, അങ്ങനെ വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അങ്ങനെ വന്നതാണ് ഒരു പോപ്പിക്കൂടെയുടെ ആഡ് ആഡ് അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത അഞ്ചാമത്തെ വയസ്സിൽ.
ആ. ഉം. ഉം. ഓക്കെ. ഉം. മേഘ്നേനെ ഇങ്ങനെ എല്ലാരും സ്നേഹിക്കുന്ന ഇത്രയും ലെവലിലേക്ക് എത്തിച്ച അമൃതേനെ കുറിച്ച് പറയാം. അമൃത ഏകദേശം എത്രത്തോളം എപ്പിസോഡുകളാ ചെയ്തത് ചന്ദനമഴ?
ചന്ദനം, ആ ചന്ദനമഴ ഓൾമോസ്റ്റ് തൗസൻഡ് എപ്പിസോഡിന്റെ അകത്ത് ചെയ്തിട്ടുണ്ട്.
അമൃതയായിട്ട്. ആ, ചന്ദനമഴ. ഏറ്റവും കൂടുതൽ ചെയ്തതും ആ സീരിയൽ തന്നെയാണോ? ദിവസങ്ങൾ ഷൂട്ട് ചെയ്തതും?
ഷൂട്ട് സത്യം പറഞ്ഞ ചന്ദനമഴ ചെയ്യുന്നതിന്റെ സമയത്ത് ആ, അതിന്റെ തന്നെ തമിഴും ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു.
ആ അതെ.
അപ്പോൾ പതിനഞ്ച് ദിവസം ഞാൻ ട്രിവാൻഡ്രത്ത് ആം, ആ, മലയാളത്തിൽ ചെയ്യും, അതിന്റെ തന്നെ തമിഴും സെയിം ക്യാരക്ടർ ചെയ്യും.
ഉം. മലയാളം ചെയ്യും. ആ തമിഴിൽ അതിന്റെ പേര് എങ്ങനെയാ?
അപ്പോൾ ഒരു സീത, ച- ഇത് ചന്ദനമഴയ്ക്ക് പകരം ദൈവം തந்த വീടെന്നായിരുന്നു.
ചന്ദനം, ദൈവം തന്ത വീട്.
ഇ- ഇവിടെ അമൃത, അവിടെ സീത.
ഓക്കെ. ഓ ഓക്കെ.
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു four four and half years ഞാൻ ആ ക്യാരക്ടറായിട്ട് തന്നെയാണ്.
ഉം.
ഒരു മുപ്പത് ദിവസം, ഒരു വർഷത്തിലൊരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ഒരു മുന്നൂറ്ററുപത് ദിവസവും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമൃതയായിട്ട് ആ ഒരു ക്യാരക്ടറായിട്ട് ജീവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര അറ്റാച്ച്ഡ് ആ ക്യാരക്ടറിന്റെ അടുത്ത്.
ഉം. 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 ഉം.